നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും എയർപോർട്ടിലോ മാളിലോ ഒരു സിനിമാ നടനോ നടിയോ വന്നിറങ്ങുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായിരിക്കും അവിടെ നടക്കുക? ആളുകൾ ഭ്രാന്ത് പിടിച്ചതുപോലെ ഓടിക്കൂടാൻ തുടങ്ങും. സെൽഫി എടുക്കാൻ വേണ്ടി പരസ്പരം തള്ളുന്നു. ആ സെലിബ്രിറ്റിയുടെ മേൽ അനുവാദമില്ലാതെ കൈവെക്കുന്നു. ഇതിനിടയിൽ ആ ഒരു സെലിബ്രിറ്റി ഒരാളെ തള്ളി മാറ്റിയാലോ അല്ലെങ്കിൽ ഒന്ന് ദേഷ്യപ്പെട്ടാലോ ആ ആരാധകൻ അവിടെ വെച്ച് അനുഭവിക്കുന്ന ഒരു നാണക്കേടുണ്ട്. സ്വന്തം അന്തസ്സും പേഴ്സണാലിറ്റിയും ഒക്കെ പണയം വെച്ച് എന്തിനാണ് നമ്മൾ ഇതൊക്കെ കാണിക്കുന്നത്? ഇതിനെ സൈക്കോളജിയിൽ വിളിക്കുന്ന ഒരു പേരാണ് Celebrity Worship Syndrome എന്ന് പറയുന്നത്. സത്യത്തിൽ എന്താണ് ഈ അവസ്ഥ? നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഇഷ്ടം ഒരു ഒബ്സഷനായിട്ട് മാറുമ്പോൾ, അതായത് എൻ്റെ ജീവിതത്തെക്കാൾ വലുതാണ് ആ നടൻ അല്ലെങ്കിൽ ആ താരം എന്ന് തോന്നിത്തുടങ്ങുമ്പോൾ അതൊരു മാനസിക വെല്ലുവിളിയായിട്ട് മാറുകയാണ്. ഇവിടെ സംഭവിക്കുന്നത് പാരാസോഷ്യൽ റിലേഷൻഷിപ്പ് എന്ന ഒരു സംഗതിയാണ്. അതായത് ടിവിയിലൂടെയോ ഫോണിലൂടെയോ മാത്രം കാണുന്ന ആ സെലിബ്രിറ്റി എൻ്റെ സുഹൃത്താണ് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത ആളാണ് എന്ന് നമ്മൾ വെറുതെ അങ്ങ് സങ്കല്പിക്കും. നമ്മൾ അവർക്ക് വേണ്ടി സമയവും വികാരങ്ങളും പണവും ഒക്കെ ചെലവാക്കി തുടങ്ങും. പക്ഷേ സത്യത്തില് ആ ഒരു സെലിബ്രിറ്റിക്ക് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ള കാര്യം പോലും അറിയില്ല എന്നതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഈ ആരാധനയ്ക്ക് പല ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടം വളരെ നോർമലാണ്. നമ്മൾ സുഹൃത്തുക്കളുമായി സിനിമയെക്കുറിച്ചോ താരങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്നു, അത് ആസ്വദിക്കുന്നു, അവിടെ യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇത് കുറച്ച് ഗൗരവമാകും. ആ താരവുമായി എനിക്ക് എന്തോ ഒരു പ്രത്യേക ആത്മബന്ധമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ ഘട്ടമാണ് ഏറ്റവും അപകടകരം എന്ന് പറയുന്നത്. ഇതിനെ ബോർഡർ ലൈൻ പാത്തോളജിക്കൽ എന്നാണ് വിളിക്കുന്നത്. ആ താരത്തിന് വേണ്ടി എന്ത് നിയമവിരുദ്ധമായ കാര്യം ചെയ്യാനേ നമ്മൾ തയ്യാറാവും. അവരുപയോഗിച്ച ആ ഒരു പഴയ സാധനം കിട്ടാൻ പോലും ലക്ഷങ്ങൾ ചെലവാക്കാൻ ചിലര് മടിക്കാറില്ല. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ചിന്തിച്ചു നോക്കിയാൽ ഇതൊരു ഭ്രാന്തമായിട്ടുള്ളൊരു അവസ്ഥയല്ലേ? ഇവിടെ നമ്മൾ തിരിച്ചറിയാത്ത ഒരു വലിയ ചതിക്കുഴിയുണ്ട്. അത് മീഡിയകളും PR ഏജൻസികളും ചേർന്ന് മെനഞ്ഞെടുക്കുന്നതാണ്. ഓരോ സെലിബ്രിറ്റിക്കും ഒരു കൃത്യമായിട്ടുള്ള ഇമേജ് അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സിനിമയിൽ കാണുന്ന ആ നന്മമരം തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിലും ആ താരം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. പണ്ട് രാമായണം സീരിയലിൽ ശ്രീരാമനായിട്ട് അഭിനയിച്ച നടനെ എയർപോർട്ടിൽ കണ്ടപ്പോൾ ഒരു സ്ത്രീ ദൈവത്തെ പോലെ കാലിൽ വീണ ഒരു സംഭവമുണ്ട്. ആ നടൻ ചെയ്യുന്ന വേഷവും അയാളുടെ യഥാർത്ഥ വ്യക്തിത്വവും ഒന്നാണെന്ന് നമ്മൾ വിശ്വസിച്ചു പോകുന്നു. ഈ വിശ്വാസത്തെയാണ് ബിസിനസ് ഗ്രൂപ്പുകൾ ചൂഷണം ചെയ്യുന്നത്. ഈ സെലിബ്രിറ്റി ഇമേജ് എന്നത് പലപ്പോഴും വെറും പണം ഉണ്ടാക്കാനുള്ള ഒരു ബിസിനസ് തന്ത്രം മാത്രമാണെന്ന് തെളിയിച്ച ഒന്നാണ് Operation Carry OK എന്ന് പറയുന്നത്. കോബ്ര പോസ്റ്റ് എന്ന മാധ്യമം നടത്തിയ ഈ സ്റ്റിംഗ് ഓപ്പറേഷനിൽ കണ്ടത് നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. പ്രശസ്തരായ 30ഓളം താരങ്ങള് പണം കിട്ടിയാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയെയും അല്ലെങ്കിൽ ഏത് ആശയത്തെയും സ്വന്തം അഭിപ്രായം എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വസ്തുത.
ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വേണ്ടി തങ്ങളെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആരാധകരെ ചതിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. അതായത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആ നന്മ പലപ്പോഴും പണം കൊടുത്ത് വാങ്ങിപ്പിക്കുന്നത് മാത്രമാണ്. സത്യത്തിൽ സിനിമ എന്നത് ഒരു ബിസിനസ്സാണ്. പുതിയ സിനിമ ഇറങ്ങുമ്പോൾ ഫാൻസ് ആഘോഷം എന്നൊക്കെ പറഞ്ഞ് വലിയ റാലികളും പാലഭിഷേകവും നടത്തുമ്പോൾ നമ്മൾ പണം കിട്ടാത്ത കൂലിക്കാരായിട്ട് മാറുകയാണ്. നിങ്ങൾ മണിക്കൂറുകൾ ചെലവാക്കി ഉണ്ടാക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ആ സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള വെറും ടൂളുകൾ, ഉപകരണങ്ങൾ മാത്രമാണ്. നമ്മളെ അവർ കൃത്യമായിട്ട് യൂസ് ചെയ്യാണ്. പല താരങ്ങളും തങ്ങളുടെ ഈ സ്വാധീനം ഉപയോഗിച്ച് തെറ്റായ കാര്യങ്ങളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ബെറ്റിംഗ് ആപ്പുകൾ, ലഹരി പദാർത്ഥങ്ങൾ, ഗുഡ്ക തുടങ്ങിയവ ഇതിൽ ചിലത് മാത്രമാണ്. പണത്തിന് വേണ്ടി അവരിതൊക്കെ ചെയ്യുമ്പോൾ അവരെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന സാധാരണക്കാരുടെ നമ്മുടെ ജീവിതമാണ് തകരുന്നത്. ഇത്രയൊക്കെ തിരിച്ചടികൾ ഉണ്ടായിട്ടും നമ്മൾ എന്തിനാണ് ഇവർക്ക് വേണ്ടി തല്ലുകൂടുന്നത്? ഈ ഫാൻ ഫൈറ്റുകൾ തന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു നടന് വേണ്ടി മറ്റൊരു മനുഷ്യനെ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ സംസ്കാരം കൂടിയാണ്. ആ നടൻ ഇതൊന്നും അറിയുന്നേയില്ല. അദ്ദേഹം തന്റെ ആഡംബര ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്തിനാണ് നമ്മൾ സ്വന്തം പേഴ്സണാലിറ്റി മറന്ന് സെൽഫിക്ക് വേണ്ടി ഇത്രയും തരം താഴ്ന്നത്? സൈക്കോളജിസ്റ്റുകൾ ഇതിനെ പറയുന്നത് ഹൈറാർക്കി ഓഫ് വിസിബിലിറ്റി എന്നാണ്. അതായത് സെലിബ്രിറ്റികൾ വലിയ ആളുകളും നമ്മൾ ചെറിയ ആളുകളുമാണെന്ന ഒരു തോന്നല് നമ്മുടെ ഉള്ളിലുണ്ട്. സ്വന്തം ലൈഫിൽ സെൽഫ് എസ്റ്റീം കുറവുള്ളവരാണ് പലപ്പോഴും ഇത്തരത്തിൽ ഒരു സെൽഫിക്ക് വേണ്ടി അന്തസ് കളയാൻ തയ്യാറാകുന്നത്. ഇതിനെ സെൽഫി ഷെയ്മിങ് എന്നും പറയാം. കേരളത്തിൽ തന്നെ അവസ്ഥ നോക്കിയാൽ ഇത് കുറച്ചുകൂടി ഭീകരാണ്. ഒരു താരത്തിന്റെ ഫോട്ടോയിൽ പാലഭിഷേകം നടത്താൻ പോയി കട്ടൗട്ടിന് മുകളിൽ നിന്ന് വീണു മരിച്ച ആരാധകനെ നമ്മൾ കണ്ടതാണ് വടക്കഞ്ചേരിയിൽ. ഗായകൻ യേശുദാസിന്റെ കയ്യിൽ നിന്നും സെൽഫി എടുക്കാൻ പോയി ചീത്ത കേട്ട ആ ആരാധകന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ വീഡിയോയും നമ്മൾ കണ്ടതാണ്. സെൽഫി സെൽഫിഷ് എന്നാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. നടി ലെന കൊച്ചി എയർപോർട്ടിൽ വെച്ച് അനുഭവിച്ച സാഹചര്യം ഇതിലും മോശമായിരുന്നു. അവരുടെ സാധനങ്ങളൊക്കെ മഴയത്ത് റോഡിൽ വീണ് കിടക്കുന്ന സമയത്ത് അവരെന്ന് സഹായിക്കുന്നതിന് പകരം അപ്പോഴും ആളുകൾ സെൽഫി എടുക്കാൻ പിന്നാലെ കൂടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ എവിടെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്? എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്തു വരാൻ നമ്മൾ കൊണ്ട് പറ്റുക? ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും യുണീക്കാണ് എന്നാണ്. എന്റെ വാല്യൂ എന്നത് മറ്റൊരു പ്രശസ്തനായ വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയിലല്ല ഇരിക്കുന്നത്. താരങ്ങളെ ഇഷ്ടപ്പെടാം, കുഴപ്പമില്ല. പക്ഷേ അവർ അമാനുഷികരല്ല എന്ന് തിരിച്ചറിയണം. അവർക്ക് പരിമിതികളുണ്ട്. അവരെ ആരാധനയിൽ പ്രതിഷ്ഠിക്കുന്നതിന് പകരം മനുഷ്യരായിട്ട് കാണാൻ പഠിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഒരു സിനിമാ താരത്തെ കാണുമ്പോൾ അന്തസ് കളഞ്ഞ് ഓടിച്ചെല്ലുന്നതിന് പകരം നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഐഡന്റിറ്റി വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആരെയും കണ്ണടച്ചിട്ട് ആരാധിക്കേണ്ട യാതൊരു കാര്യവും നമുക്കില്ല. മാന്യമായി പെരുമാറാനോ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിനെ ബഹുമാനിക്കാനും പഠിക്കുന്നത് തന്നെയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്തസ് എന്ന് ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഒരാളുടെ മുന്നിലും സ്വന്തം ഡിഗ്നിറ്റി പണയം വെക്കരുത്, അതെത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും. സിനിമ ഒരു വിനോദമായി മാത്രം കാണുക, അത് ജീവിതമായിട്ട് മാറ്റരുത്. കാരണം അവസാനം നമ്മൾ വെറും ഒരു ബിസിനസ് ടൂൾ മാത്രമായിട്ട് ജീവിതത്തിൽ മാറാൻ പാടില്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഫാൻ ഫൈറ്റുകളെ കുറിച്ചും സെലിബ്രിറ്റികൾക്ക് വേണ്ടി സമയം കളയുന്നതിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.